ഇസ്രായേലിനെ ഞെട്ടിച്ചുകൊണ്ട് ഹിസ്ബുള്ള വീണ്ടും. ഇസ്രായേൽ ലെബനനിൽ നടത്തിയത് മനുഷ്യക്കുരുതിയാണ്. ഗാസയുടേതുപോലെ ഗാസയിൽ നടത്തിയ മനുഷ്യക്കുരുതിക്ക് സമാനമാണ് ലെബനനിൽ നടത്തിയത്. ലെബനനിൽ ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങൾ തകർത്തതായി ഇസ്രായേൽ അവകാശപ്പെടുമ്പോൾ അവിടെ മരിച്ചതിൽ കൂടുതലും പൗരന്മാരാണ്. ലെബനനിലെ പൗരന്മാർ, കുട്ടികളും ഗർഭിണികളും വൃദ്ധന്മാരും ഒക്കെ. അതിന് മാരകമായ തിരിച്ചടിയാണ് ഹിസ്ബുള്ള ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അതേക്കുറിച്ചുള്ള വാർത്തകൾ അൽ ജസീറയും ഹിന്ദുസ്ഥാൻ ടൈംസും ഒക്കെ പുറത്തുവിട്ടിരിക്കുന്നു. മൊസാദ്, അതായത് ഇസ്രായേലിന്റെ ചാരസംഘടനയായ മൊസാദിന്റെ ആസ്ഥാനത്ത് വളരെ ശക്തമായ മിസൈൽ ആക്രമണം നടത്തിയിരിക്കുന്നു ഹിസ്ബുള്ള. മൊസാദിന്റെ ആസ്ഥാനത്തേക്ക്, അതായത് ഇസ്രായേലിന്റെ തലസ്ഥാനമായ ടെൽ അവീവിലുള്ള മൊസാദിന്റെ ആസ്ഥാനത്തിലേക്ക് മിസൈലുകൾ, റോക്കറ്റുകൾ ഒക്കെ തൊടുത്തുവിട്ടിരിക്കുകയാണ് ഹിസ്ബുള്ള. നാശനഷ്ടം എത്രയെന്ന് വ്യക്തമല്ല. അല്ലെങ്കിലും ഇസ്രായേലിനെ സംബന്ധിക്കുന്ന നാശനഷ്ടം ലോകം അറിയില്ല. ഇസ്രായേൽ ഏകപക്ഷീയ വിജയം നേടും എന്നൊക്കെയാണ് ഇസ്രായേലിനെ അനുകൂലിക്കുന്ന വിദേശ മാധ്യമങ്ങളും ഇന്ത്യൻ മാധ്യമങ്ങളും ഒക്കെ പറയുന്നത്. പക്ഷേ അൽ ജസീറയും ഹിന്ദുസ്ഥാൻ ടൈംസും ഒക്കെ കൃത്യമായ വിവരങ്ങൾ പുറത്തുവിടുന്നു. ഏറ്റവും ഒടുവിൽ കിട്ടിയ വിവരമനുസരിച്ച് മൊസാദിന്റെ ആസ്ഥാനത്തേക്ക്, ടെൽ അവീവിലെ ആസ്ഥാനത്തേക്ക് ഹിസ്ബുള്ള മിസൈലുകളും റോക്കറ്റുകളും തൊടുത്തുവിട്ടിരിക്കുന്നു. എത്ര പേർ മരിച്ചു, എത്ര നാശനഷ്ടമുണ്ടായി എന്നൊന്നും പുറത്തറിയാൻ പറ്റില്ല. കാരണം ഇസ്രായേൽ എല്ലാം ഇരുമ്പ് മറയ്ക്കുള്ളിൽ സൂക്ഷിക്കുന്നു. ലെബനനെ പിടിച്ചടക്കാൻ കരയുദ്ധത്തിനൊരുങ്ങുന്ന ഇസ്രായേൽ ഇതുവരയ്ക്കും കരയുദ്ധത്തിന് ഇറങ്ങിയിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. ഇന്നലെ കരയുദ്ധത്തിന് ഇറങ്ങുമെന്നായിരുന്നു ഇസ്രായേൽ പറഞ്ഞിരുന്നത്. പക്ഷേ കരയുദ്ധം നടന്നില്ല. കരയുദ്ധത്തിൽ ഏർപ്പെട്ടു കഴിഞ്ഞാൽ ഗസയിൽ സംഭവിച്ച പരാജയം പോലെ വലിയൊരു പരാജയം ഇസ്രായേലിന് ഉണ്ടാകും. അതുകൊണ്ട് തന്നെ അവർ മടിച്ച് നിൽക്കുകയാണ്. മറുവശത്ത് ഹിസ്ബുള്ളയ്ക്ക് ശക്തി കൂടുകയാണ്. കരയുദ്ധം തുടങ്ങിയാൽ ഹിസ്ബുള്ള സൈന്യത്തോടൊപ്പം ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് എന്ന ഇറാന്റെ സൈനിക വൃന്ദവും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഒരു കരയുദ്ധത്തിന് മടിച്ചു നിൽക്കുകയാണ് ഇസ്രായേൽ. ഒരു കരയുദ്ധം നടത്തുക എന്നത് റിസ്ക്കാണെന്ന് ഇസ്രായേൽ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതിലുപരി ലെബനനിൽ നടത്തിയ ആക്രമണത്തിന് തിരിച്ചടിയായി ഹിസ്ബുള്ള ശക്തമായ രീതിയിൽ മിസൈലുകളും റോക്കറ്റുകളും വർഷിക്കുന്നുണ്ട് ഇസ്രായേലിന് നേരെ.
ഏറ്റവും ഒടുവിൽ മൊസാദിന്റെ ആസ്ഥാനത്തേക്കും ഹിസ്ബുള്ളയുടെ മിസൈൽ വന്നിരിക്കുന്നു. ഇത് ഇസ്രായേലിനെ ഒട്ടൊന്നുമല്ല പരിഭ്രാന്തിയിൽ ആക്കുന്നത്. അയൺഡോം എന്ന സംവിധാനം ഉപയോഗിച്ച് മിസൈൽ വർഷത്തെ തടയാൻ ഇസ്രായേലിന് കഴിയുമെന്നായിരുന്നു അവർ വിചാരിച്ചിരുന്നത്. പക്ഷേ മിസൈൽ വർഷം ഉണ്ടാകുമ്പോൾ അയൺഡോം കണ്ണടയ്ക്കുന്നു. അയൺഡോമിനൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ ഉണ്ടാകുന്നു. വാക്കി ടോക്കി പേജർ സ്ഫോടനങ്ങൾക്ക് ശേഷം, അല്ലെങ്കിൽ പേജർ വാക്കി ടോക്കി സ്ഫോടനങ്ങൾക്ക് ശേഷം ഇസ്രായേൽ കനത്ത വ്യോമ ആക്രമണം തന്നെ ലെബനനിൽ നടത്തി. ഹിസ്ബുള്ളയെ തീർക്കാൻ വേണ്ടിയുള്ള, അല്ലെങ്കിൽ അവരുടെ മനോവീര്യം തകർക്കാൻ വേണ്ടിയുള്ള ആക്രമണം. പക്ഷേ അവർ ഇരട്ടി ശക്തിയോടുകൂടി തിരിച്ചടിക്കുന്നു. മൊസാദിന്റെ ആസ്ഥാനത്തേക്കും അവരുടെ മിസൈൽ പതിച്ചിരിക്കുന്നു.